ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി റെസിപ്പി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതായത് ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ്. അവർക്ക് ഇഷ്ടമാവും. നമുക്കതൊരു വെറൈറ്റി സ്റ്റൈലിൽ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഈ സ്നാക്സ് ഉണ്ടാക്കാൻ ഞാൻ എന്താ 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. കോഴിമുട്ട നന്നായി പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുത്തോളൂ. അപ്പോൾ ഞാൻ 3 എണ്ണം എടുത്തിട്ടുള്ളൂ. അത് പുഴുങ്ങി വന്നിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് കോഴിമുട്ട പുഴുങ്ങിയെടുത്തത് കേട്ടോ. പിന്നെ ആ കോഴിമുട്ട പുഴുങ്ങിയതിന് ശേഷം നമ്മളൊരു ഇതേപോലെ ഒരു ഇതിൽ വെച്ചിട്ട് നമ്മളതൊന്ന് ജസ്റ്റ് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ ചെറിയ കത്തി കൊണ്ട് ചെറിയ പീസാക്കിയിട്ട് എടുക്കാം. ഇതുപോലെ വേണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ചിരകിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ 3 എണ്ണം ഈ നമ്മുടെ ഈ ഇതിൽ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ചിരകിയെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ അരിഞ്ഞെടുക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ പീസാവില്ല, ഇതുപോലെ വെച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇത് കുഴച്ചെടുക്കാൻ നല്ല സുഖമായിരിക്കും. വേണ്ട, ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്കിത് കിട്ടും. അപ്പോൾ ദാ ഈ 3 കോഴിമുട്ടയും ഞാൻ വേഗം ഒന്ന് ചിരകിയെടുത്തിട്ട് വരാം.
പിന്നെ അതാ ഒരു സബോള എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണാക്കി എടുക്കാം. അപ്പോൾ അതിനെ നമ്മുടെ ചോപ്പറിലിട്ടിട്ട് നമുക്ക് ചെറിയ ചെറിയ പീസാക്കി എടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഒരു സബോള എടുത്തത് ഞാൻ നന്നായി ചെറുതാക്കി കൊത്തി അരിഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ഈ മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ എത്ര കോഴിമുട്ട എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് സബോളയാ ചുവന്നുള്ളി വേണമെങ്കിൽ ചുവന്നുള്ളി എടുക്കാം, ചെറുതായി അരിയണമെന്നുള്ളൂ. അപ്പോൾ അതാ അതെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിടാം. ഇതാ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതും നമുക്ക് പൊടി പൊടിയായി അരിഞ്ഞിട്ട് നമ്മുടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുത്തോളൂ ഇഷ്ടമുള്ളവർക്ക്. പിന്നെ അതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഗോതമ്പ് പൊടി ഞാനൊരു 2 ടീസ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ആവശ്യത്തിന് നമുക്ക് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഫുൾ മിക്സ് ചെയ്യണം. നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ എല്ലാം ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇതാ നന്നായിട്ട് നമുക്ക് ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും പിടിക്കണ വിധത്തിൽ നമുക്കൊക്കെ അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. നമുക്ക് ഉള്ളിയിലൊക്കെ വെള്ളം തന്നെ വെള്ള കാരണം തന്നെ നമുക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. വെള്ളമൊന്നും അധികം ഒഴിക്കാൻ പാടില്ല. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. അപ്പോൾ അതാ നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം.
അപ്പോൾ അതാ ഞാനതൊക്കെ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഒക്കെ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ദേ 2 കോഴിമുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് ബ്രെഡ് ക്രംസ് ആണ്. നമുക്കിതാ ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് നമ്മുടെ കോഴിമുട്ടയിലൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് നമുക്ക് ബ്രെഡ് ക്രംസൊക്കെ ഒന്ന് പൊതിഞ്ഞെടുക്കാം കേട്ടോ. നമുക്കെല്ലാം കൂടി ഒരുമിച്ച് ഇതാക്കാം. നമുക്കിത് മാറ്റി വെക്കാം അവിടെ. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ഞാൻ മുക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ഞാനെല്ലാം കോട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ എണ്ണ ചൂടായുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. നാലെണ്ണ ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇതാ ഓരോ ഭാഗമാകുമ്പോൾ നമുക്കിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. നല്ലൊരു ബ്രൗൺ നിറമാകുമ്പോൾ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ ഭാഗം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് പതുക്കെ ഇങ്ങനെ കോരിയെടുക്കാം. അപ്പോൾ അടുത്ത ട്രിപ്പ് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടയുടെ ലോലിപോപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ ഇതുപോലത്തെ സ്റ്റിക്കില്ലേ, ടൂത്ത് പിക്ക്, അതെടുത്തിട്ടുണ്ട്. അതെടുത്തിട്ട് നമുക്കിതിലൊന്ന് കുത്തിക്കൊടുക്കാം. ദേ ഞാൻ മൊത്തം അങ്ങോട്ട് കുത്തി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ടൂത്ത് പിക്കൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഒരു ഭംഗിക്ക് കേട്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ എഗ് ലോലിപോപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതേ ഞാൻ വെറുതെ ഒന്ന് ഭംഗിക്ക് നമ്മുടെ അലുമിനിയം ഫോയിൽ പേപ്പർ നമ്മുടെ ഈ ടൂത്ത് പിക്കുമേ ഒന്ന് ചുറ്റി കൊടുത്തു കേട്ടോ. ഒരു നിർബന്ധമില്ല, ഞാൻ വെറുതെ ഒന്ന് ഭംഗിക്ക് വേണ്ടി ചെയ്തത്. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുകയല്ലേ, അപ്പോൾ ഒന്ന് ചെയ്തതാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നമുക്കൊരെണ്ണം കഴിച്ച് നോക്കാം. അപ്പോൾ അതേ ഞാൻ തക്കാളി സോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് മുക്കി കഴിച്ച് നോക്കാം. ഉള്ളൊക്കെ നോക്ക്, അടിപൊളി ടേസ്റ്റാട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.